ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ അഡ്രിയാൻ ലൂണയുണ്ട്, അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നുണ്ടല്ലോ, അപ്പോൾ അദ്ദേഹം എന്ന് കളിക്കാൻ ഇറങ്ങും? ഇതാണ് ആരാധകർക്ക് അറിയേണ്ട ഒരു സുപ്രധാനമായ മലയാള മനോരമ നൽകുന്നുണ്ട്. അവർ ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആർട്ടിക്കിളിൽ അഡ്രിയാൻ ലൂണ പരിശീലനം തുടങ്ങി, എന്ന് തിരിച്ചു വരും, പ്ലേ ഓഫ് കളിക്കുമോ, ഈ ചോദ്യങ്ങളുടെ ഉത്തരമാണ് അവർ നൽകുന്നത്. അതിൽ ആദ്യം പറയുന്നത്, ശസ്ത്രക്രിയയ്ക്ക് ശേഷം ലൂണ ടീമിനോടൊപ്പം ചേർന്ന് കഴിഞ്ഞു, എന്താണ് ആരോഗ്യസ്ഥിതി എന്നാണ്. ലൂണ ആരോഗ്യവാനാണെന്നും വിത്ത് ബോൾ അദ്ദേഹം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്, വാമപ്പിലും പന്ത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അതിനുള്ള മറുപടി. പിന്നെ പരിശീലനം പൂർണ്ണമായിട്ടുള്ള രൂപത്തിലേക്ക് അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ്. ഏപ്രിൽ ആദ്യ മാസത്തിലെ ആദ്യ വാരത്തിലെ ഏപ്രിൽ ആദ്യ ആഴ്ചയിലെ അദ്ദേഹത്തിന്റെ ട്രെയിനിങ്ങിലെ പുരോഗതി പരിഗണിച്ചതിന് ശേഷമായിരിക്കും ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുക.